കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി ജയ്കിഷൻ റെഡ്ഡി ക്രിട്ടിക്കൽ മിനറൽ മിഷൻ എന്ന് പറയുന്ന ഒരു സംഗതിയെക്കുറിച്ച് അനൗൺസ് ചെയ്തു.
ആ
പെട്ടെന്ന് തന്നെ നടപ്പിലാക്കും, ഒരുപാട് പ്രതീക്ഷയുള്ള സംഗതിയാണ്. കഴിഞ്ഞ ബജറ്റിലും നിർമ്മല സീതാരാമൻ അതിനെ കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ക്രിട്ടിക്കൽ മിനറൽ മിഷൻ?
ഇല്ല മനില, ഈ ക്രിട്ടിക്കൽ മിനറൽ മിഷൻ എന്ന് പറയുന്നത് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. ഇത് ഇന്ത്യ മുഴുവനും വലുതായിട്ട് ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ല. അത് ഒരു ഡേഞ്ചറസ് ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്നു.
അതെ.
നിർമ്മല സീതാരാമൻ്റെ കഴിഞ്ഞ ബഡ്ജറ്റിലാണ് ഇത് പറഞ്ഞത്, ക്രിട്ടിക്കൽ മിനറൽ മിഷൻ.
ഉം.
നമ്മുടെ മിനറൽസ് മോസ്റ്റ്ലി നമ്മൾ ചൈനയുടെ അടുത്ത് നിന്ന് മേടിച്ചുകൊണ്ടിരുന്നു. ഗ്ലോബലി ചൈനയാണ് വലിയ producer. Almost sixty seventy percent അവരാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്താം വർഷം മുതൽ അതിലൊരു ചില പ്രശ്നങ്ങളായി. അതായത് ചൈനീസ് ജാ ചൈനീസ് ട്രോളറിൽ ട്രോളർ വന്ന് ജപ്പാനീസ് അറ്റാക്ക് ചെയ്തു എന്തോ ഒരു ഒരു വിഷയം സംഭവിച്ചു.
ഉം.
അപ്പോൾ ജാപ്പനീസ് ട്രോളർ ചൈനീസ് ഷിപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ ദേ കൊളൈഡഡ്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം, ഒരു ഫ്രിക്ഷൻ ഉണ്ടായപ്പോൾ ചൈനീസ് പറഞ്ഞു ജപ്പാൻക്ക് വേണ്ടിയ ക്രിട്ടിക്കൽ മിനറൽസ് ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്യത്തില്ല എന്ന് പറഞ്ഞു.
ഉം.
ആ സമയത്ത് തന്നെ രണ്ടായിരത്തി പത്താമത്തെ വർഷം നെതർലാൻഡ്സും അമേരിക്കൻ ഗവൺമെൻറ്റും ചൈനയ്ക്ക് വേണ്ട ഈ computer chips, super semiconductor technology ഇതുപോലുള്ള വിഷയങ്ങൾ ഞങ്ങൾ തരത്തില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ചൈനീസിൻ്റെ കയ്യിലൊരു പവറുണ്ട്, ക്രിട്ടിക്കൽ മിനറൽസ്. ചൈനീസ് പറഞ്ഞു ആ മിനറൽസ് ഞങ്ങൾ നിങ്ങൾക്ക് അയക്കും, നിങ്ങൾ ടെക്നോളജി തരുന്നില്ലല്ലോ, അപ്പോൾ ഞങ്ങൾ ക്രിട്ടിക്കൽ മിനറൽസ് തരത്തില്ല.
ഉം.
അപ്പോൾ ചൈനീസിന് ഒരുപാട് ആവശ്യമുണ്ട്. അവർ ഒരു ഹൈലി എക്സ്പാൻഡിങ് ഇക്കോണമിയാണ്.
ഉം.
അപ്പോൾ അവർ നമ്മുടെ നമ്മൾ ഉണ്ടാക്കുന്ന മിനറൽസൊക്കെ നമ്മുടെ ഇക്കോണമിക്ക് വേണ്ടി നമ്മൾ பயன்பടുത്താം, ഇവർക്ക് കൊടുക്കണ്ടെന്ന് അവർ ഡിസൈഡ് ചെയ്തു.
സ്വന്തം. ഉം.
അപ്പോൾ ഇവിടെ ഒരു പാനിക്, അമേരിക്കൻസും യൂറോപ്യൻസും ജാപ്പനീസ്, ഓസ്ട്രേലിയൻസ് പോലെ ഉള്ളവർക്ക് ഒരു പാനിക് പറ്റി.
ഉം.
അതായത് ഇനിയിപ്പോൾ നമുക്ക് വേണ്ട മിനറൽസ് എവിടെ നിന്ന് കൊണ്ടുവരാൻ പറ്റും?
ഉം.
അപ്പോൾ they started looking around, എവിടെ എവിടെയൊക്കെ വിഷയങ്ങൾ കിട്ടുമെന്ന് നോക്ക്.
ഉം.
അപ്പോൾ ഇവർ ഈ ജീന റേമൻഡോ, മറ്റേ നമ്മുടെ ജോ ബൈഡൻ്റെ ഗവൺമെൻറ്റിലിരുന്ന ആ കോമേഴ്സ് മിനിസ്റ്റർ ഇവിടെ വന്നിരുന്നു രണ്ട് വർഷത്തിന് മുമ്പ്.
ഉം.
നമ്മുടെ പീയൂഷ് ഗോയലുമായിട്ട് ഒരു അഗ്രിമെൻ്റൊക്കെ സൈൻ ചെയ്തു. അഗ്രിമെൻറ്റിൽ പറയുന്നത് ഇന്ത്യയിലുള്ള ക്രിട്ടിക്കൽ മിനറൽസൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ അമേരിക്കക്ക് മറ്റവർക്കൊക്കെ കൊടു എക്സ്പോർട്ട് ചെയ്ത് പൈസ ഉണ്ടാക്കാം.
ഉം.
ആ ക്രിട്ടിക്കൽ മിനറൽ മിഷനിൻ്റെ ഗോൾസ് മൂന്നാണ്. ഒന്ന്, ഇങ്ങനെ പുതിയതായിട്ട് എക്സ്ട്രാക്ട്, പുതിയതായിട്ടുള്ള സൈറ്റുകൾ കണ്ടുപിടിച്ച് എക്സ്ട്രാക്ട് ചെയ്യുക. പിന്നെ പറ്റുന്ന സ്ഥലത്തൊക്കെ റീസൈക്കിൾ ചെയ്യുക. പിന്നെ നമ്മുടെ ലോകത്ത് മറ്റെവിടെയൊക്കെ ഇത് കിട്ടുന്നോ അവിടെ നിന്ന് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുക.
ഉം.
ഇങ്ങനെയുള്ള മൂന്ന് ഗോൾസാണ്.
ഉം.
അത് വെച്ചിട്ട് നമ്മളിവിടെ തുടങ്ങുന്നു. തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ ചുറ്റി നോക്കുമ്പോൾ ഇന്ത്യയിൽ എവിടെ എവിടെ എന്തൊക്കെ ഉണ്ട് എന്ന് കണ്ടുപിടിക്കുന്നു. തമിഴ്നാട്ടിൽ, കേരളത്തെ പറ്റി എനിക്കറിയില്ല, തമിഴ്നാട്ടിൽ ഈ മധുരയുടെ അടു മധുരയുടെ മേലൂർ എന്നൊരു സ്ഥലമുണ്ട്. ആ മേലൂരിൻ്റെ അടി അരിട്ടാപ്പട്ടി, വല്ലാളപ്പട്ടി ഇങ്ങനെയുള്ള ഒരു ചെറിയ ഗ്രാമങ്ങളിൽ ടങ്സ്റ്റൺ ആദ്യം പറഞ്ഞ് അയ്യായിരം ഏക്കർ സ്ഥലത്ത് ഈ ടങ്സ്റ്റൺ ഇരിക്കുന്നു, നമ്മൾ അത് എടുക്കാൻ പോവാണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, നാഷണൽ ഇക്കോണമി വേണ്ടിയതാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതുപോലെ തന്നെ ഞാൻ പണ്ട് പറഞ്ഞ പോലെ ഈ ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ടില്ല, സേഫ്റ്റി അനാലിസിസ് റിപ്പോർട്ടില്ല, യാതൊരു റിപ്പോർട്ടും ഇല്ല. ഇങ്ങനെ ചുമ്മാ വെറുതെ അറിയിക്കും.
ഉം.
ലേലം ഇട്ട് കഴിഞ്ഞു. അത് ഹിന്ദുസ്ഥാൻ സിങ്ക് എന്നൊരു കമ്പനിക്ക് ലേലം കൊടുത്തു, ആക്ഷൻ.
ഉം. ഉം. ഉം.
ആ ഹിന്ദുസ്ഥാൻ സിങ്ക് വേദാന്തയുടെ സബ്സിഡിയറി,
ഉം.
അനിൽ അഗർവാൾ കമ്പനിയാണ്.
ഓക്കെ.
അപ്പോൾ ലോക്കൽ പാർട്ടിസിപ്പേഷൻ, കൺസൾട്ടേഷൻ, ഡയലോഗ് ഒന്നും തന്നെ ഇല്ല.
ഒന്നും
ആ ഇവിടെ ടങ്സ്റ്റൺ ഉണ്ട്, ഞങ്ങൾ എടുക്കാൻ പോകുന്നു, നിങ്ങളൊക്കെ ഇത് ചെയ് എന്തെങ്കിലും ചെയ്തോ.
എടുത്തോളൂ.
പിന്നെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ആൾമോസ്റ്റ് തേർട്ടി തൗസൻഡ് ഏക്കേഴ്സ് ലാൻഡിൽ ദിണ്ടുക്കൽ, മധുരൈ, ശിവഗംഗൈ ഇങ്ങനെ മൂന്ന് ജില്ലകളിൽ ഇത് എടുക്കാൻ പറ്റും എന്നറിയിച്ചു. ഇവിടെ കന്യാകുമാരിയിൽ ഇന്ത്യൻ റാറേഴ്സ് കമ്പനിയുണ്ട് മണവാളക്കുറിച്ചിയിൽ.
ഉം. ഉം.
അവരും ഗവൺമെൻറ്റുമായിട്ട് ചേർന്ന് ഇവിടെ ഒരു അയ്യായിരം ഏക്കർ സ്ഥലത്ത് atomic minerals, ilmenite, garnet, siliconite, rutile, monazite ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഒരുപാടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് ഞങ്ങൾ എടുക്കാൻ പോകുന്നു. ഈ പ്ലാ മണവാളക്കുറിച്ചി പ്ലാന്റിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു.
ഓ.
ആ എടുത്തു കഴിഞ്ഞു. അപ്പോൾ അവരുടെ ഓപ്പറേറ്റിംഗ് കപ്പാസിറ്റി വളരെ താഴെ പോയി.
ഉം.
അപ്പോൾ എനിക്ക് അവർക്ക് പുതിയതായിട്ട് സ്ഥലങ്ങൾ വേണം. അപ്പോൾ അവിടെ ഞങ്ങൾ ഒരു അഞ്ചാറ് വില്ലേജുകളൊക്കെ സെലക്ട് ചെയ്ത് അവിടെ നിന്ന് ഞങ്ങൾ മണലെടുക്കാൻ പോവാണ്. ഇത് കന്യാകുമാരിയിൽ. അതുപോലെ തൂത്തുക്കുടിയിൽ തേരി മണ്ണെന്ന് തമിഴ് പറയും.
ഉം.
തേരി മണ്ണെന്നാൽ വളരെ റെഡ് സോയിൽ, വളരെ ചോ രക്തം ചുവന്ന കളറിലിരിക്കും.
ഉം.
അത് വളരെ ഒരു ഫെർട്ടൈൽ ലാൻഡാണ്. അപ്പോൾ അവിടെ ഒരു മില്യൺ ടൺ കണക്കിൽ ഈ തേരി മണ്ണിരിക്കുന്നു. അതിൽ ടൈറ്റാനിയം ഒരുപാടുണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ അത് എടുക്കാൻ പോവാണ്. ഇന്ത്യൻ റയർ എർത്ത്സും തമിഴ്നാട് ഗവൺമെൻറ്റുമായിട്ട് ചേർന്ന് അതിൽ നാലായിരം പേർക്ക് ജോലി കൊടുക്കാം. ആ ഗവൺമെൻറ് സൈൻ ചെയ്തു, എം ഒ യു ഒക്കെ സൈൻ ചെയ്തു സൈൻ ചെയ്ത് ആ എടുക്കാൻ പോകുന്നു.
ഉം. ഉം.
ആൾറെഡി രണ്ടായിരത്തി ഏഴാം വർഷം ടാറ്റ ഇവിടെ വന്ന് അതിന് ശ്രമിച്ചു.
ഉം. ഉം.
അപ്പോൾ ലോക്കൽ ഞാൻ ഞാനൊക്കെ പോയിരുന്നു, ഞങ്ങളൊക്കെ പോയി അപ്പോസ് ചെയ്തു.
ഉം.
കാരണം ഈ തേരി മണ്ണെന്ന് പറയുന്നത് ഒരു പേര് സ്പോഞ്ച് പോലെയാണ്.
ഉം.
ഇത് മഴ പെയ്താൽ ആ വെള്ളം അങ്ങനെ പിടിച്ചു വെച്ചിരിക്കും.
ഉം.
അപ്പോൾ അതിൽ വരുന്ന പനമരമല്ലേ, പനയൻ പനയിൽ അത് നമുക്ക് ഇവിടെ കരുപ്പട്ടിയൊക്കെ ഒരു വലിയ ബിസിനസ്സാണ് ഇവിടെ.
ഉം. ഉം. തന്നെ. ഉം. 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 ഉം.
അപ്പോൾ പനയ്ക്ക് ഡെയിലി വെള്ളം വേണമെന്ന് ആവശ്യമില്ല, നിങ്ങൾ ഡെയിലി വെള്ളം ഒഴുകുന്ന ഒഴിക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
അതങ്ങനെ ആ സ്പോഞ്ചിൽ നിന്ന് വേണ്ട വെള്ളം എടുത്തോളും.
ഉം.
അപ്പോൾ ഈ മണ്ണ് നമ്മളിങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ ആ കൃഷി ഇല്ലാതായി പോകും.
ഉം. ഓ.
അപ്പോൾ നമുക്ക് ഫുഡ് സെക്യൂരിറ്റി, ന്യൂട്രീഷൻ സെക്യൂരിറ്റി, അത് ഹൈലി റിച്ച് ഇൻ കാൽഷ്യമാണ്.
ഉം. ഉം.
ഹൈലി ഹൈ കോമ്പണൻ്റ് ഉള്ളതാണ് കാൽഷ്യം.
ഉം.
അപ്പോൾ കാൽഷ്യം കിട്ടത്തില്ല നമുക്ക്.
ഉം.
അപ്പം ഇതേപ്പറ്റി ഒന്നും മിണ്ടത്തില്ല. നാലായിരം പേർക്ക് ജോലി കൊടുക്കാം, പക്ഷേ നാല് കോടി പേർ അഫക്റ്റഡ് ആവുന്നല്ലോ, അതേപ്പറ്റി പ്രശ്നമില്ല. അങ്ങനെ ഒരു പ്രോജക്റ്റ്. അതുപോലെ സേലം ജില്ലയിൽ, സേലം തിരുവണ്ണാമലൈ ജില്ലകളിൽ മലകൾ, എല്ലാ മലകളിലും വേടിയപ്പൻ മലൈ, കൗത്തിമലൈ, കൽവറായൻ മല, എല്ലാ മലയ്ക്കും ഞാൻ പോയിട്ടുണ്ട്.
ഉം.
എല്ലായിടത്തും അയൺ ഓർ, അയൺ ഓർ ഒരുപാടുണ്ട്.
ഉം.
അത് ഞങ്ങൾ ജിൻഡാൽ എന്നൊരു കമ്പനിക്ക് ലൈസൻസ് കൊടുക്കുകയാണ്.
ഉം.
ഇങ്ങനെ തമിഴ്നാട് അതുപോലെ ഇവിടെ നമ്മുടെ കാവേരി ഡെൽറ്റ ജില്ലകൾ, എട്ട് ജില്ലകൾ, തിരുച്ചി, തഞ്ചാവൂർ, തിരുവാരൂർ, മയിലാടുതുറ, ഇങ്ങനെയുള്ള എട്ട്, പുതുക്കോട്ടൈ, രാമനാഥപുരം, എല്ലാ എട്ട് ജില്ലകളിൽ ഒരുപാട് മീത്തേൻ ഗ്യാസ് ഉണ്ട്, കൽക്കരി ഇരിക്കുന്നു, ഓയിൽ ഇരിക്കുന്നു.
ഉം. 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 ഉം.
ഞങ്ങളത് എടുക്കാൻ പോവാണ്. ഒരുപാട് ഇങ്ങനെ എക്സ്പ്ലോറേഷൻ ആക്ടിവിറ്റി തുടങ്ങിക്കഴിഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ almost one hundred percent of Tamil Nadu will be destroy.
Okay.
എല്ലാവരും മിനറൽസ്, നമ്മുടെ മിനറൽസിന് ആവശ്യം, നമുക്ക് എണ്ണ വേണം, നമുക്ക് കൽക്കരി വേണം, നമുക്ക് മീത്തേൻ ഗ്യാസ് വേണം, നമുക്ക് ഇതുപോലെ ടങ്സ്റ്റൺ, ടൈറ്റാനിയം ഡയോക്സൈഡ് ഇതുപോലെയുള്ള മിനറൽസ് വേണമെന്നുള്ള ഒരു ഇതാണ്. ഇത് ഇൻഡസ്ട്രിയൽ റെവല്യൂഷനിൻ്റെ ഫിഫ്ത്ത് ഫേസ് എന്നാണ് പറയുന്നത്. ഇൻഡസ്ട്രിയൽ റെവല്യൂഷനിൽ ആദ്യത്തെ ഫേസ് ഈ സ്റ്റീം എൻജിൻ, കൽക്കരി ഇങ്ങനെയുള്ള വിഷയങ്ങളായിരുന്നു.
ഉം.
രണ്ടാമത് നമുക്ക് ടെലഗ്രാം, ടൈപ്പ് റൈറ്ററൊക്കെ കണ്ടുപിടിച്ചു. മൂന്നാമത് ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ചു. അത് പിന്നെ കമ്പ്യൂട്ടർ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കണ്ടുപിടിച്ച്. ഇപ്പോൾ ഉള്ള ഫേസ് ഈ minerals, mineral is a new oil എന്നാണ് പറയുന്നത്.
ഉം. ഓക്കെ.
അപ്പോൾ ഇന്ത്യയിൽ ഉത്തർപ്രദേശിൽ എന്തൊക്കെ കിട്ടും ലിസ്റ്റുണ്ട്, ലോങ് ലിസ്റ്റുണ്ട്, എൻ്റെ അടുത്ത് ആ ഡേറ്റ ഇല്ല. രാജസ്ഥാനിൽ അങ്ങനെ ആൾറെഡി ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഒറീസയിലൊക്കെ ബോക്സൈറ്റ് കമ്പനി, ഒരുപാട് കമ്പനികളില്ലേ ഇതുപോലെയുള്ള അലുമിനിയം ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ തോണ്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. മൈൻ- അതെ. ഉം.
അപ്പോൾ ഇത് നമ്മൾ അപ്പോസ് ചെയ്യുമ്പോൾ you automatically become a Maoist. അതെല്ലാം മാവോയിസം അവിടെ ഇല്ലേ, അത് അവർ അപ്പോസ് ചെയ്യുന്നു. ഇതൊക്കെ ഇങ്ങനെ വേണ്ട, ഈ ആദിവാസികളുടെ ഭൂമിയാണിത് എന്ന് അവർ അപ്പോസ് ചെയ്യുമ്പോൾ അവർ ആൻറ്റി ഡെവലപ്മെൻ്റ് ആവുന്നു, ആൻറ്റി നാഷണൽ ആവുന്നു, മാവോയിസ്റ്റുകളാകുന്നു. ഈ മിനറൽ വിഷയം വളരെ വളരെ വെൽ ഡെവലപ്ഡ്, വെൽ പ്ലാൻഡ് ആണ്.
ഉം.
നമുക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. ഇന്ത്യയിൽ ട്വൻറ്റി ത്രീ സ്റ്റേറ്റ്സിൽ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് ജില്ലകളിൽ ഈ പ്രോജക്റ്റ് വരുന്നു, ഈ മിനറൽ എക്സ്ട്രാക്ഷൻ അല്ലെങ്കിൽ മിനറൽ പ്രോസസ്സിങ്.
ഓ.
അപ്പോൾ അവരെന്താ പറയുന്നത്, ഈ ഇത് വളരെ ഡെമോക്രാറ്റിക്കായിട്ട് ഞങ്ങൾ ചെയ്യാൻ പോകുന്നു, ലോക്കലി അഫക്റ്റഡ് പോപ്പുലേഷനെ ഞങ്ങൾ ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ പോകുന്നു. ഇതിനു വേണ്ടി ഒരു ലക്ഷം കോടി രൂപയിൽ ഒരു കോർപ്പസ് ഫണ്ട് ഉണ്ടാകുന്നു.
ഉം.
അതിൽ എല്ലാ ഈ പ്രോജക്റ്റ് വരുന്ന ഡിസ്ട്രിക്റ്റുകളിൽ ഡിസ്ട്രിക്ട് മിനറൽ ഫൗണ്ടേഷൻ എന്ന് ഒന്ന് ഡി എം എഫ് എന്നൊന്ന് ഉണ്ടാക്കാൻ പോകുന്നു. ആ ഡി എം എഫിൻ്റെ ഹെഡ് ഡിസ്ട്രിക്ട് കളക്ടറായിരിക്കും. പിന്നെ ഇലക്റ്റഡ് പബ്ലിക് റെപ്രസെൻറ്റേറ്റീവ്സും മുഖ്യമായിട്ടുള്ള ആൾക്കാർ കമ്മിറ്റിയിൽ ഡി എം എഫിലുണ്ടാവും. അവർ ലോക്കലിലുള്ള ആൾക്കാർക്ക് വേണ്ടി ഇങ്ങനെയുള്ള പ്രോജക്ട്സ് ഒക്കെ ഉണ്ടാക്കും. എസ്പെഷ്യലി സ്പോർട്സ് ഫെസിലിറ്റീസ്, അതായത് പിള്ളേരൊക്കെ കളിപ്പിക്കുക. അങ്ങനെ പക്ഷേ ഇങ്ങനെ നിങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ വീട്ടിൻ്റെ താഴെ ഇരിക്കുന്ന എല്ലാം മോടിച്ചു കൊണ്ട് പോകും, നിങ്ങൾക്ക് പിന്നെ കബഡി കളി, അവിടെ കബഡി കളി നടക്കാൻ നമുക്ക് ഇങ്ങനെയുള്ള ഒരു ഒരു പരിപാടിയാണ്.
പക്ഷെ നിങ്ങൾക്ക്
ഇതിനൊരു കമ്പനി തന്നെ ഒരു തുടങ്ങിയിരിക്കുന്ന, അതിൻ്റെ പേര് ഖനീജ് ബിദേശ് ഇന്ത്യ ലിമിറ്റഡ്, കപിൽ അതിൻ്റെ ഷോർട്ട് ഫോം.
ഉം. ആ. ഉം.
ഇങ്ങനെ വളരെ വളരെ എലാബറേറ്റ് ആയിട്ട് പ്ലാൻ ചെയ്ത് നടക്കുന്ന ഒരു വിഷയമാണ്. ഇവർക്ക് ഇപ്പോൾ ഒരു they are hungry for minerals. കാരണം ചൈന തരുന്നില്ല, നമുക്ക് വേണ്ട മിനറൽസ് നമ്മൾ ഉണ്ടാക്കണം.
ഓക്കെ.
പിന്നെ ഈ മിനറൽസ് ആണ് ഇപ്പോൾ പൈസ തരുന്ന ഒരു ഒരു വളരെ പ്രോഫിറ്റബിൾ ബിസിനസ്. അപ്പോൾ അമേരിക്കക്കും യൂറോപ്പിനും ഇത് വിൽക്കാം നമുക്ക്.
ഉം.
ഇങ്ങനെയുള്ള ഒരു ആംബിഷ്യസ് പ്രോജക്റ്റായിട്ട് ഇത് നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത് നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനെ ഈ ടങ്സ്റ്റൺ പ്രോജക്റ്റൊക്കെ അനൗൺസ് ചെയ്തത് കാരണം ഇത് പറ്റിയുള്ള ഡിസ്കഷൻ ഒരുപാട് ഉണ്ടായി. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അമേരിക്ക അമേരിക്കൻ യൂറോപ്യൻ മാർക്കറ്റിൽ മറ്റവർ മുതലാക്കുന്നതിന് മുമ്പ് നമ്മൾ പോയി അവിടെ എടുക്കുക. അതായത് കസഖ്സ്ഥാൻ കൂടെ ഇപ്പോൾ ഇന്ത്യ ഒരു അഗ്രിമെൻറ്റ് സൈൻ ചെയ്തിരിക്കുന്നു.
ഉം.
കസഖ്സ്ഥാനിൽ ഒരുപാട് യുറേനിയം ഓൾറെഡി നിറയെ ഉണ്ട് അവിടെ. അപ്പോൾ കസഖ്സ്ഥാനിലുള്ള മിനറൽസൊക്കെ ഞങ്ങൾ മേടിച്ചോളാം.
ഉം.
ആഫ്രിക്കൻ കൺട്രീസിന് പോകുന്നു. ഇതൊരു ഒരു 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 അനദർ ഫേസ് ഓഫ് കോളനൈസേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ, ഏഷ്യൻ കൺട്രീസിലുള്ള മിനറൽസ് ഇങ്ങനെ പിടിച്ചെടുക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് ഈ സൂപ്പർ പവേഴ്സിൻ്റെ പ്ലാനായിരിക്കുന്നു.
ഓക്കെ.
അപ്പോൾ ഇത് നമ്മളെ വളരെ മോശമായിട്ട് അഫക്റ്റ് ചെയ്യാൻ പോകുന്നു.
ഉം.
കേരളത്തിൽ ഇതുവരെ അങ്ങനെ ഒരു പ്രോജക്റ്റ് അറിയിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ കേരളത്തിലുള്ള വെസ്റ്റേൺ ഘാട്ട്സ് എന്ന് വരുന്നതാണ് ഈ വിഷയങ്ങളൊക്കെ. ഈ ilmenite, siliconite, rutile, garnet, monazite എന്നൊക്കെ പറയുന്നില്ലേ, എല്ലാം ആറ്റുവെള്ളം വഴി വെസ്റ്റേൺ ഘാട്ട്സ് നിന്ന് കരഞ്ഞ് ഇറോഡായി നമ്മുടെ തീരദേശത്തിൽ ഡെപ്പോസിറ്റ് ആകുന്നതാണ്. സോ നമ്മുടെ വെസ്റ്റേൺ ഘാട്ട്സ് എന്ന് പറയുന്നത് deposit of all these minerals.
ഉം.
അപ്പോൾ കേരളം എക്സംഷൻ അല്ല. കേരളത്തിലുള്ള മലകളൊക്കെ ഗോൾഡ് മൈൻസ് ആണ് ഇപ്പോൾ. ആ അവിടെ കടലിൽ പോയി കിടന്ന് അള്ളുന്നതിന് പകരം മലയിൽ തന്നെ അടിച്ച് കൊണ്ടുപോകാമല്ലോ, കല്ല് കംപ്ലീറ്റ് അടിച്ച് കൊണ്ടുപോകാമല്ലോ.
ഉം.
ഇങ്ങനെ already stone quarries, rampant stone quarries ആണ്.
ഉം.
നമ്മൾ വയനാട്ടിൽ കണ്ടു ക്വാറീസിൻ്റെ പ്രശ്നം.
അതെ.
ഇവിടെ തമിഴ്നാട്ടിലെ ഇത് തന്നെ സ്റ്റോൺ ക്വാറീസ് നടത്തുന്നതൊക്കെ വലിയ പൊളിറ്റീഷ്യൻസും ബ്യൂറോക്രാറ്റ്സുമാണ്. അപ്പോൾ സ്റ്റോൺ ക്വാറീസ് നടക്കുന്നത് ആറ്റുമണൽ, പീച്ച് മിനറൽസ് മാത്രമല്ല, ഇപ്പോൾ ഫെർട്ടൈൽ ലാൻഡ് എല്ലായിടത്തും അവർക്ക് ലാൻഡിൻ്റെ ആവശ്യമുണ്ട്. ഇങ്ങനെ വലിയ കാർ കമ്പനികളും ഇൻ്റർനാഷണൽ കോർപ്പറേറ്റ് കമ്പനികളും വന്ന് അവിടെ പ്രോജക്റ്റ് ഫാക്ടറീസ് വയ്ക്കുന്നതിന് ആ ലാൻഡ് വേണം. ലാൻഡ് അക്വിസിഷൻ ഇവർ ഒരു ഒരു എമിനൻറ്റ് ഡൊമൈൻ പോലുള്ള ലോസൊക്കെ നമുക്കില്ലേ. ഇവർ
ഇതൊക്കെ ഈ ഇമ്പാക്ട് അസസ്മെന്റ് നടത്താതെ ചെയ്യുന്നതാണ്.
എനിക്ക് അങ്ങനെ ഒരു ഇതില്ല. ഇപ്പോൾ പറന്തൂർ എയർപോർട്ട് എക്സ്പാൻഷൻ, ചെന്നൈ എയർപോർട്ടിൻ്റെ എക്സ്പാൻഷൻ,
അപ്പൊ അതിന് ഈ പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി കിട്ടും? ഈ ഇ I A ഇല്ലാതെ എങ്ങനെയാണ് അവർക്ക് ഇതിനുള്ള പെർമിഷൻ കിട്ടുക?
ഗവൺമെൻറ് പറന്തൂരിൽ അങ്ങനെ ഒരു പെർമിഷൻ മേടിച്ചായിട്ട് എനിക്കറിയില്ല. ജിഒ, ഗവൺമെൻറ് ജിഒ ഇടുന്നു. അങ്ങനെ ഒരു യൂണിലാറ്ററലായിട്ട് പിടിച്ചെടുക്കുകയാണ്. ഈ മേൽ തിരുവണ്ണാമല ജില്ലയിൽ ഞാൻ അവിടെ പോയിട്ടുള്ളതാണ്. മേൽമ എന്നുള്ള ഒരു സിപ്കാട്ടിൻ്റെ എക്സ്പാൻഷൻ. അവിടെ എവിടെയും പോയി എൻവയറമെൻറ്റൽ ബോഡീസിൻ്റെ അടുത്ത് പെർമിഷൻ മേടിച്ചായിട്ടോ ഒന്നും ലോക്കൽ ആൾക്കാരുടെ കൂടെ തന്നെ എന്ത് കൺസൾട്ടേഷനോ ഒരു ഡയലോഗോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇത് ഒരു യൂണിലാറ്ററൽ ഒരു ഡിക്റ്ററ്റോറിയൽ സ്നാച്ചിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആൾക്കാർ റെസിസ്റ്റ് ചെയ്യുമ്പോൾ അവർ they become anti national. അപ്പോൾ ലാൻഡ് ഒരു വലിയ ഒരു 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 റിസോഴ്സാണ്. വാട്ടർ ബോഡീസ്, ഈ പറന്തൂർ എയർപോർട്ട് എക്സ്പാൻഷൻ ആയാലും ശരി, മേൽമ പോലെയുള്ള സ്ഥലങ്ങളിൽ ഞാൻ പോയി പോയിട്ടുള്ളതാണ്. ഒരുപാട് വാട്ടർ ബോഡീസ്, സുപ്രീം കോർട്ട് ഓർഡറുണ്ട്, വാട്ടർ ബോഡീസൊക്കെ പ്രിസർവ് ചെയ്യണം, കൺസർവ് ചെയ്യണം, നശിപ്പിക്കാൻ പാടില്ല എന്നുള്ള ഒരുപാട് ജഡ്ജ്മെൻറ്റ്സ് ഉണ്ട്. ഒരുപാട് സ്റ്റാറ്റുവേറ്ററി ഇംപ്ലിക്കേ ഒരു കമ്പൽഷൻസ് ഒക്കെ നമുക്ക് ഉള്ളതാണ്. പക്ഷെ എന്നിട്ടും ഇതുപോലുള്ള വിഷയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. കാരണം അവരുടെ സ്റ്റേറ്റ് പവർ ഉപയോഗിച്ച് അവർ ചെയ്യുന്നു. അപ്പോൾ ഇത് ഒരു വളരെ ഒരു in the name of development ഒരു ആൻറ്റൈ പീപ്പിൾ ബിഹേവിയറാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഹൈലി സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയമായതുകൊണ്ട് നമ്മൾ മുഖ്യമായിട്ടുള്ളവരൊക്കെ നമ്മൾ മുഖ്യമാ മുഖ്യമായിട്ടുള്ള മാക്സിമം ആൾക്കാർ ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല, ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. നമുക്ക് we have already enough concerns. ഓരോ ദിവസം നമുക്ക് നമ്മുടെ കൺസേൺസും നമ്മുടെ ഡെയിലി ജീവിതം തന്നെ ഒരു വലിയ പ്രശ്നമായിരിക്കുമ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഏത് എവിടെ ഏത് മിനറൽ എടുക്കുന്നു നമ്മളിങ്ങനെ ലിസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ?
ഇതിനെപ്പറ്റി
പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയൊരു വിഷയം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മിനറൽസ് വിഷയം. മാത്രമല്ല, ഇപ്പോൾ sea bed extraction, sea bed കടലിനകത്തുള്ള Ministry of Energy and Natural Gas, ആ മിനിസ്ട്രിയിൽ നിന്ന് അവരിപ്പോൾ ഒരു പുതിയ പ്ലാൻ, അതായത് കടലിനകത്ത് ഒരു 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 ലക്ഷത്ത് മുപ്പത്താറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂത്താറ് സ്ക്വയർ കിലോമീറ്റർ ഇതിൽ ട്വൻറ്റി എയ്റ്റ് സെക്ടറായിട്ട് അവർ ഡിവൈഡ് ചെയ്തിരിക്കുന്നു. ഇതൊന്ന് എണ്ണയും ഗ്യാസും എടുക്കാം.
അപ്പോൾ ഇതിൽ മൂന്ന് നാല് സെക്ടർ തമിഴ്നാട്ടിലാണ്. ഒന്ന് ചെന്നൈയുടെ അടുത്ത്, വേറെ മൂന്ന് sector just south of Kanyakumari.
ഉം.
അത് അതിൻ്റെ നമ്പറൊക്കെ നമ്മുടെ അടുത്തുണ്ട്. മൊത്തം മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റേഴ്സ്.
ഓക്കെ.
അതായത് ഇന്ത്യയുടെ ലാൻഡ് മാസിൽ വൺ തേർഡ്.
ഉം.
അത്ര ഒരു വലിയ ഒരു ഒരു ഏരിയയാണ്. ഇതിൽ നിന്ന് എണ്ണയും ഗ്യാസും എടുക്കാൻ പോകുന്നു കടലിനകത്ത്. ഇത് അവർക്ക് O N G C plus വേദാന്തക്ക് commission ഇത് പെർമിഷൻ കൊടുത്തു കഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞു.
ഉം.
ഗവൺമെൻറ്റിന് ചെയ്യാൻ ചെയ്യാനുള്ള ടെക്നോളജി ഇല്ല, ക്യാപിറ്റൽ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ പ്രൈവറ്റ് സെക്ടറുടെ കയ്യിൽ കൊടുക്കുന്നു.
ഉം.
ഇവർ പോയി സീ ബെഡ് എക്സ്ട്രാക്ഷൻ, അവിടെ കിട്ടുന്ന എണ്ണ പ്ലസ് ഗ്യാസ് അവരെടുത്തോളും. മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ. അതിൽ വേറൊരു വിഷയം അതിലിരിക്കുന്നത് എന്താണെന്നറിയോ? ആ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തഞ്ച് എന്ന് പറയുന്ന ആ വലിയ ഏരിയയുടെ സെൻറ്ററിൽ ഒരു ഏരിയ, അതിൻ്റെ പേര് വാഡ്ജ് ബാങ്ക്.
ഉം.
ലോകത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ വാഡ്ജ് ബാങ്കുകൾ മാത്രമേ ഉള്ളൂ.
ഉം.
ഇത് ഒരു വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വാഡ്ജ് ബാങ്കാണ്.
ഉം.
ഇതിൻ്റെ area ten thousand square kilometres.
ഓ.
നമ്മുടെ just south of Kanyakumari.
ഉം.
South of Kanyakumari എന്ന് പറയുന്നത് സൗത്ത് ഓഫ് കേരളം തന്നെ അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ ten thousand square kilometre area ഉള്ള ഈ വാഡ്ജ് ബാങ്ക് എന്ന് പറയുന്നത് അവിടെ വലിയ ടർബുലൻസ് ഒന്നും കാണത്തില്ല, വലിയ ഓഷൻ കറണ്ട് ഉണ്ടാകത്തില്ല, കോറൽ റീഫ്സ് ഒരുപാടുള്ള സ്ഥലമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ hundred and twenty different types of fish, അതുപോലെ അറുപത് സീ മാമൽസ് എല്ലാം വന്ന് അവിടെ റീപ്രൊഡക്ഷൻ പ്ലസ് സാപ്പാട് തേടി വരുന്ന ഒരു സ്ഥലമാണ് അവർക്ക് വേണ്ടി.
അവിടെയാണിത്.
അവിടെയാണ് അവിടെയാണ് നൂറ്റി ഇരുപത് വക മീനുകളും മത്സ്യങ്ങളും അറുപത് different types of sea animals, sea mammals വന്ന് റീപ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലം, അവരുടെ ഫുഡ് കിട്ടുന്ന സ്ഥലം ഇതാണ്. അപ്പോൾ ഇത് ഈ ten thousand square kilometre വാഡ്ജ് ബാങ്കും തകർക്കപ്പെടുന്നു. തകർക്കപ്പെടുന്നതിനുള്ള പ്രശ്നം എന്താണെന്നറിയോ? അപ്പോൾ നമുക്ക് ആ അതാണ് ഇപ്പോൾ നമ്മുടെ ബ്രെഡ് ബാസ്ക്കറ്റ് എന്ന് പറയുന്നത്. അതാണ് കടലിനകത്തിരിക്കുന്ന ബ്രെഡ് ബാസ്ക്കറ്റ്.
ഉം. ഉം.
അത് നമ്മൾ തകർത്തു എന്ന് വെച്ചോ, നമ്മുടെ ഇന്ത്യയിലുള്ള seven thousand five hundred kilometre long coast ലൈനിൽ ജീവിക്കുന്ന മത്സ്യക്കാരുണ്ടല്ലോ, അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
മത്സ്യത്തൊഴിലാളികൾ.
അവർക്ക് ആൾറെഡി ഇപ്പം തന്നെ ക്യാച്ച് വളരെ കുറവാണ്.
അതെ.
ഈ സുനാമിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് ക്യാച്ച് വളരെ കുറവെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബാങ്കും നശിപ്പിക്കപ്പെടുമ്പോൾ കംപ്ലീറ്റ് ഫിഷ് ക്യാച്ച് ഇല്ലാതായി പോകും.
ഉം.
അപ്പോൾ ഇവർ ആൾറെഡി സീ ഇറോഷൻ ഒരു വലിയ പ്രശ്നമാണ് ഈ ക്ലൈമറ്റ് ചേഞ്ച് കാരണം.
അതെ.
അപ്പോൾ അവർ ഡിസ്പ്ലേസ്ഡ് ആവും, അവരവിടെ നിന്ന് പുറത്തിറങ്ങും. അവിടെ പുറത്ത് പോകുമ്പോൾ ഈ കോസ്റ്റ് കംപ്ലീറ്റ് എടുത്ത് നമുക്ക് അദാനി എടുത്ത് കൊടുക്കാം.
അതാണ്, ഇതൊക്കെ പ്ലാൻഡ് ആണ്. ഇത് വളരെ ഇന്നസെൻ്റ് ആയിട്ട് നടക്കുന്ന ഒരു വിഷയമല്ല. ഇതൊരു ആക്സിഡൻ്റായിട്ട് കോയിൻസിഡൻസ് കോയിൻസിഡൻ്റലായിട്ട് നടക്കുന്ന വിഷയമല്ല ഇത്. ഇത് ഡെലിബറേറ്റ് പ്ലാനിങ്ങോട് കൂടി നടക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ തീരദേശത്തിലുള്ളവരൊക്കെ പുറത്തു പോകുമ്പോൾ ഈ കൊടുക്കും ലക്ഷക്കണക്കിൽ കോടിക്കണക്കിലുള്ള പണമല്ലേ ഇവിടെ കിട്ടുന്നത്, ഈ അറ്റോമിക് മിനറൽസ് എന്നൊക്കെ പറയുന്നത്.
ആ കോസ്റ്റൽ ഏരിയ മുഴുവൻ
അപ്പോൾ നമ്മുടെ നമ്മുടെ വെസ്റ്റേൺ ഗാട്ട്സ് വളരെ ഡേഞ്ചറസ് ആവുന്നു, നമ്മുടെ കോസ്റ്റൽ ബെൽറ്റ് കംപ്ലീറ്റ് ആയിട്ട് പോകാൻ പോകുന്നു. സോ അങ്ങനെ ഒരു വലിയ ഒരു വിഷയമാണ് ഈ mineral critical mineral mission എന്ന് പറയുന്നത്.
okay മിഷൻ.
നമ്മളെ നശിപ്പിക്കുന്ന ഒരു വലിയ ഒരു ഒരു വളരെ ഭീകരമായിട്ടുള്ള ഒരു വിഷയമാണ്.
ചെറിയ പരിപാടിയല്ല.
സോ നമ്മൾ ആൾക്കാരെ പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ട്.